നമസ്കാരം. ഇ.ഡിയുടെ അടുത്ത ലക്ഷ്യം കേരളമാണ്. കരുവന്നൂർ തട്ടിപ്പ് കേസിലെ ആരോപണ വിധേയരെ സന്ദർശിച്ച മുഖ്യമന്ത്രി നൽകുന്ന സന്ദേശം എന്താണ്? വലിയ ചോദ്യമാണ് കേട്ടോ, കേരളം ഇനി ചോദിക്കേണ്ടിയിരിക്കുന്ന ചോദ്യം. കാരണം കരുവന്നൂരുമായി ബന്ധപ്പെട്ട് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കടുത്ത നടപടികൾക്ക് സാധ്യതയുണ്ടെന്നുള്ള വലിയ വിലയിരുത്തലുകളുണ്ടാകുന്നു. CPM അതേ വിലയിരുത്തലിൽ എത്തിയിരിക്കുന്നു എന്നാണ്. ഈ നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി Pinarayi Vijayan തൃശ്ശൂരിലെത്തുകയും CPM നേതൃത്വവുമായിട്ട് ചർച്ച നടത്തുകയും ചെയ്തിരിക്കുന്നത്. കേസിൽ നമുക്കറിയാം, പ്രതിസ്ഥാനത്തുള്ള സംസ്ഥാന സമിതി അംഗങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള സംരക്ഷണവും പാർട്ടി നൽകുമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനുള്ള നിർദ്ദേശം ജില്ലാ അടിസ്ഥാനത്തിൽ മാത്രമല്ല ജില്ലാ നേതൃത്വത്തിനിപ്പോൾ മുഖ്യമന്ത്രി നൽകുകയും ചെയ്തിരിക്കുന്നു. തൃശ്ശൂരിലെത്തിയ മുഖ്യമന്ത്രി കരുവന്നൂർ വിഷയത്തിൽ വളരെ വിശദമായിട്ടുള്ള ചർച്ച നടത്തിയിരിക്കുകയാണ്. മറ്റൊരു ഔദ്യോഗിക പരിപാടിയും ഇല്ലാതെയാണ് Pinarayi Vijayan തൃശ്ശൂരിൽ വളരെ പെട്ടെന്ന് എത്തിച്ചേർന്നത് എന്നുള്ളതാണ്. ഡൽഹിയിൽ അറിയാമല്ലോ, മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളുമായി ബന്ധപ്പെട്ടിട്ട് ആ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ഇ.ഡിയുടെ അടുത്ത ലക്ഷ്യമെന്ന് പറയപ്പെടുന്നത് തൃശ്ശൂരാണെന്നാണ് CPM വിലയിരുത്തലെന്ന് പറഞ്ഞാൽ. കാരണം ഇതുവരെയുള്ള സാഹചര്യം ചിലപ്പോൾ ഇനി മാറിയേക്കാം. CPM തന്നെ അത്തരത്തിൽ കരുതുന്നുമുണ്ട്. രണ്ട് കാര്യങ്ങൾ മുൻനിർത്തി വേണമെങ്കിൽ നമുക്കതിനെ ഒന്ന് പറയാം. ഒന്ന്, ഈ കെജ്രിവാളിൻ്റെ അറസ്റ്റ് പോലെ കടുത്ത നടപടിയിലേക്ക് കടക്കുവാനുള്ള സാധ്യത ED ഒരിക്കലും ഉണ്ടാക്കാതിരിക്കില്ല, ED മടിക്കില്ല അതിന്. രണ്ടാമത്, ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ഹൈക്കോടതിയിൽ നിന്ന് ഇ.ഡിക്ക് കിട്ടിയിട്ടുള്ള ഈ ഫ്രീ ഹാൻഡ്, അതായത് കരുവന്നൂർ ക്രമക്കേട് കേസിൽ ക്രമക്കേടിൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നുവെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് വലിയ രൂക്ഷമായൊരു വിമർശനമാണ് ഹൈക്കോടതി ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അന്വേഷണം വളരെ അന്യായമായി വൈകാൻ പാടില്ല എന്ന് പറഞ്ഞ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ED എന്താണ് ചെയ്യുന്നത് എന്നും ചോദിക്കുകയുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഈ സാഹചര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇനി എന്തും ഇ.ഡിക്ക് ചെയ്യാം എന്നാണ് CPM വിലയിരുത്തൽ എന്ന് പറയപ്പെടുന്നത്. സ്വത്തുക്കൾ കണ്ടുകെട്ടിയെന്നും അക്കൗണ്ടുകൾ മരവിപ്പിച്ചുവെന്നുമൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിക്ഷേപകരിൽ ഒരാളായിട്ടുള്ള അലി സാബ്രി, ആ സാബ്രി സമർപ്പിച്ചുള്ള ഹർജി പരിഗണിക്കവെയായിരുന്നു ഹൈക്കോടതിയുടെ ഇത്തരത്തിലുള്ള രൂക്ഷമായിട്ടുള്ള വിമർശനവും നിരീക്ഷണവും എന്ന് പറയപ്പെടുന്നത്. അലി സാബ്രിയുടെ കേസിലെ കുറ്റപത്രം ഹാജരാക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശിച്ച കോടതി ഏകദേശം രണ്ടാഴ്ചയ്ക്കകം കേസ് വീണ്ടും പരിഗണിക്കാൻ ഇപ്പോൾ വച്ചിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ള ഈ ഇടപെടലുകളുടെ മറവിൽ CPM പ്രതിക്കൂട്ടിലാക്കുന്ന നടപടികൾ ED നടത്തുമെന്നാണ് CPM തന്നെ മുൻകൂട്ടി ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ മുൻകൂട്ടി കാണുന്നത് എന്ന് പറയേണ്ടി വരുന്നു. തൃശ്ശൂരിൽ നമുക്കറിയാമല്ലോ, സുരേഷ് ഗോപിയെ ജയിപ്പിക്കുവാൻ എന്ത് കളിയും BJP ദേശീയ നേതൃത്വം നടത്തുമെന്നാണ് CPM കരുതൽ. അതുകൊണ്ട് എല്ലാവരും കരുതലെടുക്കണമെന്നുള്ള ഒരു നിലപാടിലേക്ക് CPM പോകുന്നു. മുതിർന്ന നേതാക്കളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിവേഗമുള്ളൊരു പ്രതിരോധവും പ്രതിഷേധവും ഉണ്ടാക്കേണ്ടത് അത്യാവശ്യമാണ്. ആരെയും ഇഡിക്ക് വിട്ടുകൊടുക്കാതെ സംരക്ഷിക്കുവാൻ പാർട്ടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി നേതാക്കളെ അറിയിക്കുകയാണ്. അതിനൊക്കെ വേണ്ടിയാണ് അദ്ദേഹം തൃശ്ശൂരിലേക്ക് എത്തിയത്. ഇതിനൊപ്പം എക്സാലോജിക് വിഷയത്തിലും കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ വളരെ കൃത്യമായി CPM സംശയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം മുഖ്യമന്ത്രിയുടെ മകളകത്താകും. മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക്കിനെതിരായിട്ടുള്ള അന്വേഷണം എന്ന് പറയപ്പെടുന്നത്, ആ അന്വേഷണം ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാണ് നടത്തുന്നത്. അറസ്റ്റിന് അധികാരമുള്ള സംവിധാനമാണ് അവരുടെ കൈകളിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കേസിലും തിരഞ്ഞെടുപ്പ് കാലത്ത് കടുത്ത നടപടികൾ സ്വീകരിക്കുവാനുള്ള സാധ്യതകൾ CPM മുൻകൂട്ടി കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് കെജ്രിവാളിൻ്റെ അറസ്റ്റിൻ്റെ പേരിൽ സംസ്ഥാനത്തുടനീളം വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുവാൻ CPM തയ്യാറാകുന്നത് എന്നുള്ളതാണ്. വളരെ ശ്രദ്ധേയമാണ് എന്നുള്ളതാണത്. അത്ര ഗൗരവത്തിലാണ് ഈ സാഹചര്യത്തെ CPM ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. കേരളത്തിൽ നമുക്കറിയാം, CPM BJP ബാന്ധവം എന്നുള്ള വാദം Congress നിരവധി തവണ അത്തരത്തിൽ ഉയർത്തുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. ഇത് BJPയുടെ സാധ്യതകളെ വളരെ പ്രതികൂലമായി ബാധിക്കുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. അത്തരമൊരു കൂട്ടുകെട്ടില്ല എന്ന് വരുത്തി തീർക്കുവാൻ കേന്ദ്ര ഏജൻസികളെ കേന്ദ്ര സർക്കാർ ഉപയോഗിക്കുമെന്നുള്ള കാര്യത്തിൽ അത്തരത്തിലുള്ള വലിയ വിലയിരുത്തലുകൾ CPMന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കരുവന്നൂർ ബാങ്ക് കള്ളപ്പണക്കേസിൽ ആരോപണ വിധേയരായിട്ടുള്ള നേതാക്കളുമായി തൃശ്ശൂരിൽ നേരിട്ടെത്തി മുഖ്യമന്ത്രി Pinarayi Vijayan ചർച്ചകൾ നടത്തുന്നത്, കൂടിക്കാഴ്ച നടത്തുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. കേരളത്തിൽ കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്നു. AC Moideen MLA, തൃശ്ശൂരിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള MM വർഗീസ്, സംസ്ഥാന കമ്മിറ്റി അംഗവും കേരള ബാങ്കിന്റെ വൈസ് ചെയർമാനുമായിട്ടുള്ള MK Kannan എന്നിവരെയാണ് പിണറായി കണ്ട് ചർച്ച നടത്തിയിരിക്കുന്നത്. CPM Thrissur ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് മുഖ്യമന്ത്രി മൂന്നുപേരെയും കാണുകയുണ്ടായി. ഏകദേശം അരമണിക്കൂറോളം ഇവരുടെ കൂടിക്കാഴ്ച നീണ്ടുനിന്നു എന്നുള്ളതാണ്. ഇനി CPMന്റെ നേതാവായിട്ടുള്ള PK Biju, ആ PK ബിജുവും ജില്ലാ കമ്മിറ്റി ഓഫീസിൽ അന്നേരം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകുന്ന ഏത് തരത്തിലുള്ള സാഹചര്യവും നേരിടാൻ തയ്യാറായിരിക്കണമെന്ന് പാർട്ടിയെയും പാർട്ടി അണികളെയും എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളാണ് മുഖ്യമന്ത്രി നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ്. അടിയന്തരമായിട്ടുള്ളൊരു കൂടിക്കാഴ്ചയ്ക്കായിട്ട് മുഖ്യമന്ത്രി എത്തുക എന്ന് പറഞ്ഞാൽ, അത്തരത്തിലൊരു മുന്നറിയിപ്പ് തന്നെയല്ലാതെ എത്തുക എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം രാവിലെ മാത്രമാണ് അത്തരത്തിൽ നേതാക്കൾ തന്നെ അത്തരത്തിലുള്ള അറിവ് ലഭിക്കുന്നത്. മുഖ്യമന്ത്രി തൃശ്ശൂരിലേക്ക് എത്തപ്പെടുന്നു. തൃശ്ശൂരിൽ മുഖ്യമന്ത്രിക്ക് മറ്റ് പരിപാടികളൊന്നുമില്ല, ഔദ്യോഗിക പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാ കാര്യവും പിണറായി വളരെ വിശദമായി സംസാരിച്ചു എന്നുള്ള സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഭയക്കരുതെന്ന് മൊയ്തീനോടും കണ്ണനോടും പിണറായി പറഞ്ഞിരിക്കുന്നു. എല്ലാത്തിനും പാർട്ടി ഒപ്പമുണ്ട് എന്നുള്ള സൂചനകൾ നൽകുന്ന സന്ദേശവും അവർക്ക് നൽകിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി അന്വേഷണ ഏജൻസികൾ, ആ അന്വേഷണ ഏജൻസി കാര്യപ്രാപ്തി തെളിയിക്കേണ്ടത് നടപടികളിലൂടെയാണ് എന്ന് തന്നെയാണ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം അത്തരത്തിൽ EDയെ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്.
അങ്ങനെ ഇ.ഡിയെ ഓർമ്മപ്പെടുത്തിയ സാഹചര്യത്തിലാണ് കേസിൻ്റെ അന്വേഷണം എല്ലായ്പ്പോഴും നീട്ടാൻ പറ്റില്ലല്ലോ, അങ്ങനെ പറ്റേണ്ട ഒരു സാഹചര്യവുമില്ല. നിക്ഷേപകരടക്കം അനേകം ആളുകളെ ബാധിക്കുന്ന വിഷയമാണ് ഇത് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് എന്തുറപ്പാണ് കൊടുക്കുക എന്ന് കൂടി അന്വേഷിക്കേണ്ടതുണ്ട്. അന്വേഷണത്തിന് സമയക്രമം ഉണ്ടാകണമെന്നുകൂടി ഹൈക്കോടതി വ്യക്തമാക്കിയതിൻ്റെ ഫലത്തിൽ CPM കുരുക്കാകുന്ന സ്ഥിതിയാണ് കരുവന്നൂർ വിഷയത്തിൽ, അല്ലെങ്കിൽ കരുവന്നൂർ കേസിൻ്റെ അന്വേഷണം സമയബന്ധിതമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നും ഒപ്പം തന്നെ നിരവധി പേരെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞു എന്നുമാണ് തിങ്കളാഴ്ച ED മറുപടി നൽകിയിരിക്കുന്നത്. അതേസമയം തൃശ്ശൂർ മണ്ഡലത്തിൽ തന്നെയുള്ള ഈ കരുവന്നൂർ അല്ലെങ്കിൽ കരുവന്നൂർ ബാങ്ക് വിഷയം ഉയർത്തിക്കാട്ടിയാൽ അത് BJPക്ക് ഗുണമാകുമെന്നുള്ള ഒരു വിലയിരുത്തൽ കൂടി ഇടത് പാളയങ്ങളിൽ നിന്നുണ്ടാകുന്നുണ്ട്. ഇടത് കേന്ദ്രങ്ങൾ അത്തരത്തിൽ സംശയിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ആയതിനാൽ തന്നെ ഈ തൃശ്ശൂർ പിടിക്കുവാൻ ഏതു വിധേനയും BJP ശ്രമിക്കുമെന്നും എങ്ങനെയും അവർ അതിലേക്ക് എത്തുമെന്നും അതിന് ED ഇറങ്ങുമെന്നുമുള്ള വിശ്വാസം CPM. നേരത്തെ നമുക്കറിയാം, കരുവന്നൂർ വിഷയവുമായി ബന്ധപ്പെട്ട് കരുവന്നൂർ തട്ടിപ്പ് കേസിൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ വലിയൊരു പദയാത്ര നടത്തി അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അത് അറിയിക്കുകയും ചെയ്തിരുന്നു തൃശ്ശൂരിൽ. ഇതും ഇപ്പോഴത്തെ ഈ സംഭവ വികാസങ്ങളുമായി കൂട്ടുവായിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തിന് പ്രാധാന്യമേറുകയാണ്. മാത്രമല്ല, ED ഇടപെടലുണ്ടായാൽ സർക്കാർ എങ്ങനെ പ്രതികരിക്കും, അല്ലെങ്കിൽ അതിനോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ളത് നമ്മൾ കേരള രാഷ്ട്രീയം കണ്ടറിയേണ്ടതാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നേരത്തെ നടത്തി തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന BJP എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം ഇവിടെ വീണ് കിട്ടാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വീണ് കിട്ടാൻ കളിക്കാൻ കിട്ടുന്ന സുവർണാവസരങ്ങൾ അവർ പാഴാക്കില്ല. അത്തരത്തിലൊരു സുവർണാവസരമാണ് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്. ഇനി അറിയേണ്ടത് അതിനെ അത്തരത്തിലൊരു സുവർണാവസരമാക്കി കൊണ്ടുപോകുമോ? കേസിൽ ഉൾപ്പെട്ടവരിൽ ഭൂരിഭാഗവും CPM ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണ്. അതുതന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയപ്പെടുന്നത്. നിയമ നടപടികൾ ഉണ്ടായാൽ, നിയമ നടപടികൾ അത്തരത്തിലുണ്ടാവുകയാണെങ്കിൽ തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് ഫലത്തെ മാത്രമായിരിക്കില്ല അത് ബാധിക്കുക എന്ന് CPM ഭയപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ നമുക്കറിയാമല്ലോ, ഇത്തരത്തിലൊരു മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉൾപ്പെടെ പലവിധ വിഷയങ്ങളിൽ സർക്കാർ ആരോപണം നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വേളയിൽ ഇത്തരമൊരു നീക്കമെന്ന് പറയപ്പെടുന്നത്, അത്തരത്തിലൊരു നീക്കമുണ്ടായാൽ തന്നെ അത് ചെറുക്കണമെന്നൊരു സന്ദേശമാണ് ഈ കൂടിക്കാഴ്ചയിൽ Pinarayi Vijayan നേതാക്കൾക്ക് നൽകിയിരിക്കുന്നത്, അല്ലെങ്കിൽ നൽകിയിട്ടുണ്ടാവുക എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. കാരണം അരവിന്ദ് കെജ്രിവാളിനെ പോലൊരു മനുഷ്യനെ, ആം ആദ്മി പാർട്ടിയുടെ നേതാവിനെ, ഡൽഹിയുടെ മുഖ്യമന്ത്രിയെ ED എന്ന് പറയപ്പെടുന്ന സംവിധാനത്തിന് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ കഴിയുമെങ്കിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഉം മുഖ്യമന്ത്രിയുടെ ഒപ്പം നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളെയും മാർക്സിസ്റ്റ് ആചാര്യന്മാരെ അടക്കം തൂക്കി അകത്തിടാൻ EDക്ക് നിഷ്പ്രയാസം കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ബലം നൽകുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് തൃശ്ശൂരിലേക്ക് Pinarayi Vijayan കഴിഞ്ഞ ദിവസം എത്തിയതും. മാത്രമല്ല, സ്വന്തം മകളായ വീണ വിജയന്റെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കുന്നതിനും അത് ഈ തിരഞ്ഞെടുപ്പ് വേളയിൽ ഒരു അറസ്റ്റ് നാടകത്തിലേക്ക് പോകാതിരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ പിണറായി വിജയന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുണ്ട്. പക്ഷേ Pinarayi Vijayan ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ ഉപ്പ് തിന്നിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും. അത് നിങ്ങളാണെങ്കിലും നിങ്ങളുടെ മകളാണെങ്കിലും.